പ്രിയപ്പെട്ടവരെ നമസ്കാരം. 10-ാം ക്ലാസ് പാസ്സാകാത്തവരും അമ്മയെന്നെഴുതിയാൽ 5 അക്ഷരത്തെറ്റ് വരുത്തുന്നവരും മാസം തോറും 1 ലക്ഷത്തിൽ കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരു സർക്കാർ സ്ഥാപനമുണ്ട്, കേരളത്തിൻ്റെ സ്വന്തം KSEB. MBBS ഡോക്ടർമാർ 12,000 രൂപയ്ക്കും 15,000 രൂപയ്ക്കും പണിയെടുക്കുന്ന നാട്ടിലാണ് KSEBയിലെ ഈ ഭീമമായ ശമ്പളം. ഓർക്കണം, മാറി മാറി കേരളം ഭരിച്ച മുന്നണികൾ ഇവർക്ക് വാരിക്കോരി കൊടുത്തതിൻ്റെ ദുരിതമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ ഭീമമായ കറണ്ട് കൊള്ള, അല്ലെങ്കിൽ കറണ്ട് ചാർജ്. കഴിഞ്ഞ ദിവസം ഈ കാട്ടുകൊള്ളയ്ക്കെതിരെ ശ്രീലേഖ IPSന് വരെ പ്രതികരിക്കേണ്ടി വരുന്നു. സാധാരണ ജനങ്ങൾ പറഞ്ഞു മടുത്തതും വിലപിച്ചു തീർത്തതുമാണ് കഴിഞ്ഞ ദിവസം ശ്രീലേഖ ഒരു കുറിപ്പിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇത്ര കാലവും നമ്മെ കട്ടുമുടിച്ച് മുടിപ്പിച്ച് നശിപ്പിച്ച് നശിപ്പിച്ചു പണ്ടാറമടങ്ങിയ KSEBയിലെ ഏമാന്മാർക്ക് ആ കുറിപ്പ് വായിച്ച് വൈദ്യുതി ഏറ്റ പോലെ നന്നായിട്ടങ്ങ് പൊള്ളിപ്പോയിട്ടുണ്ടാവും. നാണവും മാനവും ഇല്ലാതെ ആ കുറിപ്പിന് മറുമറുപടിയുമായി ഏമാന്മാർ രംഗത്തും വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ശവമില്ലേ, ശവം ശവം തിന്ന് ജീവിക്കുന്ന കഴുകന്മാർക്ക് പോലും ഉണ്ടാവും ഉള്ളിലെവിടെയോ കുറച്ച് കരുണ. അതുപോലുമില്ലാത്ത വെറും മൈത്താണ്ടികൾ. വൈദ്യുതി ബിൽ കണ്ടും കൊണ്ടും ഉള്ളു കരഞ്ഞു പോയ ഒരു സാധാരണ മലയാളിയുടെ പ്രതിഷേധമാണ് ശ്രീലേഖയുടെ ആ കുറിപ്പ്. വർഷങ്ങളായി ഓരോ മലയാളിയും പറഞ്ഞു മടുത്തതും മടുത്ത് ശപിച്ച് പിൻവാങ്ങിയതും ഈ കുറിപ്പിലുണ്ട്. KSEBയുടെ ബില്ല് കണ്ടാൽ ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവോ? എനിക്കൊന്നും മനസ്സിലാവില്ല, ഒട്ടും മനസ്സിലാവില്ല. മനസ്സിലാവില്ല എന്നും മനസ്സിലാവരുതെന്നുമുള്ള വാശിയോടെ ഏതോ തന്തയ്ക്ക് മുന്നേ പിറന്ന IASകാരൻ്റെ കുരുട്ട് ബുദ്ധിയിൽ പിറന്ന ഈ ബില്ലിങ് ആരെങ്കിലും സംശയം ചോദിച്ചാൽ പറയുന്നവൻ്റെ അമ്മ പേറ്റുനോവ് അനുഭവിച്ച നാള് മുതലുള്ള കണക്ക് അവന്മാർ പറഞ്ഞു തുടങ്ങും. പുഴകളാലും മഴയാലും ഇന്ത്യയിൽ ഏറ്റവും സമ്പന്നമായ നമ്മുടെ കേരളത്തിലാണ് ഈ വൈദ്യുതിക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടിയ നിരക്കെന്ന് നിങ്ങൾ ഓർക്കണം. നമ്മളെ കൊന്നും കാർന്നും കരണ്ടടിച്ചും കൊല്ലുന്ന സ്ലാബ് സിസ്റ്റം, മറ്റുള്ളവരുടെ വേദനയിൽ ആനന്ദം കണ്ടെത്തുന്ന സാഡിസ്റ്റുകളെ പോലെയാണ് സർക്കാരും ഈ KSEBയുടെ ബോർഡും. ഓരോ മാസം നടത്തേണ്ട ബില്ലിങ് 2 മാസത്തിൽ ഇവന്മാർ ഒരിക്കൽ നടത്തുന്നു. 2 മാസത്തെ ബില്ല് ഒന്നിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സ്ലാബിൽ വരുന്ന വ്യത്യാസം എത്രയോ ഇരട്ടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അത് ആരെങ്കിലും ചോദിച്ചാൽ ബോർഡ് ചെയർമാൻ അവൻ്റെ അമ്മയുടെ നായര് പെണ്ണ് കാണാൻ പോയ കഥ പറയും. പിന്നെ എത്രയോ ചാർജുകൾ നമുക്ക് മനസ്സിലാവുന്നതും മനസ്സിലാവാത്തതും. ഇരട്ടിയുടെ ഇരട്ടി ചാർജ് നൽകിയിട്ടും പിഴയായും പിഴയായും ഈ പിഴച്ചവന്മാർ നമ്മളെ മാസം തോറും പിഴിഞ്ഞിട്ടും ഇവന്മാർ പറയുന്നു KSEB ഊമ്പിത്തെറ്റിയിരിക്കുകയാണ്, നഷ്ടത്തിലാണെന്ന്. അങ്ങനെ നഷ്ടം വരുന്നെങ്കിൽ അതിന് കാരണം പലതാണ് സാർ. അതിന് രോഗമറിഞ്ഞ് നിങ്ങൾ ചികിത്സിക്കണം, അല്ലാതെ പാവം ജനത്തിനെ കുനിച്ചു നിർത്തി അവന്റെ മൂലത്തിലൂടെ കറണ്ട് അടിച്ച് കയറ്റുകയല്ല വേണ്ടത്. KSEBയിലെ മുറ്റത്തെ പുല്ല് പറിക്കുന്ന അവന്മാർക്ക് മുതൽ അങ്ങ് മുകളിലെ ഏമാന്മാർക്ക് വരെ ശമ്പളം ലക്ഷങ്ങളാണ്. അത് കുറയ്ക്കണം, കുറച്ചേ പറ്റൂ. പാവപ്പെട്ട ജനം ബില്ലടയ്ക്കാൻ ഒരു ദിവസം വൈകിയാൽ വൈദ്യുതി കട്ട് ചെയ്യുന്ന ബോർഡിന് പിരിഞ്ഞു കിട്ടാനുള്ളത് 10,000 കോടിയിലധികമാണ്. പ്രിയപ്പെട്ടവരെ, വലിയ വലിയ കച്ചവടക്കാരുടെ, രാഷ്ട്രീയ നേതാക്കളുടെ, നക്ഷത്ര വേശികളുടെ, അതെ, ആദ്യം അത് നിങ്ങൾ പിരിച്ചെടുക്ക്. അല്ലെങ്കിൽ അവന്മാരുടെ വൈദ്യുതി കട്ട് ചെയ്യാനുള്ള ധൈര്യം കാണിക്ക്, ആർജവം കാണിക്ക്. ചെറിയവന്മാരുടെ മുറിക്കുന്നത് പോലെയല്ല സാറന്മാരെ വലിയവന്മാരുടെ മുറിക്കുന്നേ. അത് മുറിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ മുട്ട് വിറയ്ക്കും, നട്ടെല്ല് വിറയ്ക്കും, കാലിൻ്റെ ഇടയിലെ കിടുങ്ങാമണി വിറയ്ക്കും. ഡാമുകളിൽ നിറയുന്ന വെള്ളം ഒഴുക്കിക്കളഞ്ഞ് പുറമേ നിന്ന് കൂടിയ നിരക്കിൽ വൈദ്യുതി വാങ്ങി അതിൻ്റെ കമ്മീഷൻ വാങ്ങി തിന്നുന്നത് ഏമാന്മാരൊന്ന് നിർത്ത്. ബോർഡിലെ വലിയ വലിയ സാറന്മാർ കുഞ്ഞുകുട്ടി പരാധീനങ്ങളുമായി ഊരുതണ്ടുന്നത് നിങ്ങളൊന്ന് നിർത്ത്. ബോർഡിൽ ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നതും നിയന്ത്രിക്കുന്നതും അങ്ങ് ഇച്ചിരി കൂടി ഉള്ളിലേക്ക് ചെന്നാൽ ആരെവിടെയൊക്കെ പണിയെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് യൂണിയൻ നേതാക്കളല്ലേ. അത് നിർത്താൻ ചുരുങ്ങിയത് ബൾബ് എന്താണെന്നും സ്വിച്ച് എന്താണെന്നും തിരിച്ചറിയുന്ന ഒരു മന്ത്രിയെ എങ്കിലും ഒന്ന് നിയമിക്ക്. ഇനി ഇതിനൊക്കെ ഒരു ഒറ്റമൂലിയുണ്ട് കേട്ടോ. മൂളയും മൂളയിൽ വിവരവുമുള്ളവരുടെ നാടുകളിൽ ഉള്ളതുപോലെ നല്ലൊരു ഒറ്റമൂലിയുണ്ട്. വൈദ്യുതി വിതരണം സ്വകാര്യ മേഖലയെ ഏൽപ്പിക്കണം. അപ്പോഴുള്ള എല്ലാ രോഗത്തിനും സ്ഥിരം ശമനമുണ്ടാവും. അപ്പോൾ ജയ് KSEB. നന്ദി.